നമസ്കാരം. Uralungal Labour Contract Cooperative സൊസൈറ്റിയുടെ 697 കോടി വായ്പയുടെ റേറ്റിംഗ് തരം താഴ്ത്തി. ഇൻഫോമെറിക്സ് വായ്പാ റേറ്റിംഗ് ഏജൻസിയാണ് റേറ്റിംഗ് കുറച്ചത്. ബിസിനസ് ബെഞ്ച്മാർക്ക് ഡോട്ട് ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കമ്പനിയോട് ആവശ്യപ്പെട്ട മതിയായ വിവരങ്ങൾ ലഭ്യമാക്കാതിരുന്നതും വാർഷിക നിരീക്ഷണ ഫീസ് അടയ്ക്കാതിരുന്നതും വായ്പാ റിസ്കുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വവും കാരണമാണ് ഊരാളുങ്കലിന്റെ റേറ്റിംഗ് കുറച്ചത്. വായ്പാ തിരിച്ചടവ് മുടക്കമില്ലെന്ന നോ ഡിഫോൾട്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം അവശ്യ വിവരങ്ങൾ നൽകണമെന്ന് ഊരാളുങ്കലിനോട് പലകുറി ആവശ്യപ്പെട്ടു. ഈ വർഷം സെപ്റ്റംബർ 2-നും 4-നും 5-നും മെയിൽ അയച്ചതിന് പുറമെ നിരവധി തവണ ഫോണിലും ബന്ധപ്പെട്ടു. എന്നാൽ ഇൻഫോമെറിക്സിന് തൃപ്തികരമായ വിധം ഒരു മറുപടി മാനേജ്മെന്റ് നൽകിയില്ല. റേറ്റിംഗ് തയ്യാറാക്കുന്നതിൽ വിവരലഭ്യത നിർണായകമാണ്. സെബി മാർഗനിർദ്ദേശപ്രകാരം ആവശ്യമായ വിവരം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ കിട്ടിയ ഏറ്റവും മികച്ച വിവരപ്രകാരം റേറ്റിംഗ് തയ്യാറാക്കുന്നതാണ് രീതി. അതേസമയം ഇത് കമ്പനിയുടെ വായ്പാ ബാധ്യതയുടെ കൃത്യമായ ചിത്രം അല്ലാത്തതുകൊണ്ട് വായ്പാദാതാക്കളും നിക്ഷേപകരും മറ്റും ഈ റേറ്റിംഗ് ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ഇൻഫോമെറിക്സ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ഊരാളുങ്കലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ 697 കോടി വായ്പയുടെ റേറ്റിംഗ് തരം താഴ്ത്തിയതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, സംഭവത്തെക്കുറിച്ച് അറിവില്ലെന്ന് മാനേജിംഗ് ഡയറക്ടർ പ്രതികരിച്ചു. Uralungal സൊസൈറ്റിയിൽ സർക്കാരിന് 82% ഓഹരിയുണ്ട്. സർക്കാർ മേഖലയിൽ നിന്നാണ് കമ്പനിക്ക് കൂടുതലായി നിർമ്മാണ കരാറുകൾ കിട്ടുന്നത്. ഈ വർഷം 100-ാം വാർഷികം ആഘോഷിക്കുകയാണ് Uralungal Labour Contract Cooperative Society. 18,000-ത്തോളം തൊഴിലാളികൾ, ഇതിൽ 1500-ഓളം എഞ്ചിനീയർമാർ. നിർമ്മാണ രംഗത്ത് സമ്പൂർണ്ണ സ്വയം പര്യാപ്തത. നിലവിൽ ഒരേ സമയം 4700 കോടി രൂപയുടെ 800-ഓളം പ്രവർത്തികൾ. 2023-ൽ മാത്രം 2398 കോടി രൂപയുടെ വരുമാനം. IT, tourism തുടങ്ങി വിവിധ മേഖലകളിലായി 15ഓളം സ്ഥാപനങ്ങൾ. അങ്ങനെ പടർന്നു പന്തലിച്ചിരിക്കുകയാണ് സാമൂഹ്യ പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ തുടങ്ങിയ ഈ സ്ഥാപനം. ഊരാളുങ്കലിനെ യുനെസ്കോ വിശേഷിപ്പിച്ചത് മാതൃക സഹകരണ സംഘം എന്ന പേര് നൽകിയാണ്. തൊഴിലാളികൾ തന്നെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന ലോകത്തിലെ അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണിത്. 2019-ലാണ് Uralungal സൊസൈറ്റിയെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് അംഗത്വം നൽകി ആദരിച്ചത്.